മോട്ടുമുന്നിൽ കേരളത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി 3 ദിവസം ഞാൻ അതിൻ്റെ പുറത്തുണ്ട് തോറ്റ് തുന്നം പാടിയ ആളാണ് ഞാൻ. അപ്പൂപ്പൻ ആശുപത്രി കിടക്കണം, എന്നിട്ടാണ് താൻ KGF കാണാൻ വന്നേക്കണേ.
ആ ആ പിന്നെ എൻ്റെ അച്ഛൻ ആശുപത്രി കിടന്നപ്പോൾ ഞാൻ പോയി കിന്നാരത്തുമ്പികളുണ്ട്. പിന്നെയാണ് അപ്പൂപ്പൻ കിടക്കുമ്പോൾ KGF കണ്ടുകൊണ്ട് കുഴപ്പമുള്ളത്. സീറ്റമ്മേ കാല് കയറ്റി വെക്കരുത് എഴുതി കാണിക്കണമെന്നറിയാം, പല്ലിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ്.
നിങ്ങൾ കണ്ട പോലെ സിനിമ തുടങ്ങുമ്പോൾ ജ്വല്ലറിയുടെ പരസ്യം വല്ലതും ഇരിക്കും.
പരസ്യമായിരുന്ന ദൈവമേ, അപ്പം 100 രൂപ വീണ്ടും പോയി.
ആ
ഞാനെന്ത് മണ്ടൻ, ഞാൻ ഓർത്ത് ഡെക്കറേറ്റ് ചെയ്ത കരിപ്പെട്ടിയാണെന്നും പറഞ്ഞിട്ടില്ല. അപ്പൂപ്പനെ എടുത്ത് ഒറ്റ വിഴുങ്ങായിരുന്നു. ആ ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ആ ഓ, ഇന്നലെ നല്ല ഫ്ലോ ആയിരുന്നല്ലോ, ഇന്നത്ര പോരാ, മൂത്രം അങ്ങോട്ട് പോണില്ല.
അല്ല, ഞാൻ മൂത്രമൊഴിക്കണ കാര്യമല്ലേ ചോദിച്ചത്, ഞാൻ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചത്.
ഏ ആ കണ്ടോണ്ടിരിക്കാം.
പിന്നെ തിന്നോണ്ടിരിക്കാൻ പറ്റുമോ
ഏ
ചേട്ടാ? KGF സിനിമയുടെ കാര്യമുണ്ട് ചേട്ടാ. ആ തീപ്പെട്ടി ഒന്ന് തരാമോ?
തീപ്പെട്ടിയാ?
ആ തീപ്പെട്ടി ഒന്ന് ചേട്ടാ.
തീപ്പെട്ടിയേ തന്നോണ്ട് വിരോധമൊന്നുമില്ല, പക്ഷേ ഒരു കൊള്ളിയുള്ളൂ,
ആ ആ ഒരു ചേട്ടാ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എന്താ അറിയാമോ? ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര ടെൻഷനായിട്ടാ.
കളയരുത്,
ആ ഇതിനകത്തൊരു കൊള്ളിയല്ല ചേട്ടാ, അപ്പൂപ്പൻ ആശുപത്രി കിടക്കണേ, അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ചേട്ടാ.
അതാ പറഞ്ഞ. ആ എടോ, അപ്പൂപ്പൻ ആശുപത്രി കിടക്കണം, എന്നിട്ടാണ് താൻ KGF കാണാൻ വന്നേക്കണേ.
അത് ആ ആ ആ പിന്നെ എൻ്റെ അച്ഛൻ ആശുപത്രി കിടന്നപ്പോൾ ഞാൻ പോയി കിന്നാരത്തുമ്പികളുണ്ട്. പിന്നെയാണ് അപ്പൂപ്പൻ കിടക്കുമ്പോൾ KGF കണ്ടുകൊണ്ട് കുഴപ്പമുള്ളത്. അതാണ് ഭയങ്കര ടെൻഷനാണേ.
എന്താണ് അപ്പൂപ്പന് പറ്റിയത്? എന്താണ് ആക്സിഡന്റ് പറ്റിയത്?
അപ്പൂപ്പന് പറ്റിയെന്ന് വെച്ചിട്ടല്ലേ, അപ്പൂപ്പൻ ഈ ഉത്സവത്തിന് പോയതായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ ഉത്സവത്തിന് പോയെന്ന് വെച്ചിട്ട് ഉത്സവത്തിന് ആനയൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ.
അപ്പൂപ്പൻ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കറുത്ത ഷർട്ട്, ഒരു കറുത്ത പാൻറ്റ്, കറുത്ത കണ്ണട, കറുത്ത ഷൂസ് ഇട്ടിട്ട് ആനയുടെ മുമ്പിൽ പോയി ഇങ്ങനെ നിന്ന് ആന ഓർത്ത് ഡെക്കറേറ്റ് ചെയ്ത കരിപ്പട്ടിയാണെന്നും പറഞ്ഞിട്ടില്ല. അപ്പൂപ്പനെ എടുത്ത് ഒറ്റ വിഴുങ്ങായിരുന്നു.
എന്നിട്ട്
എന്നിട്ട് എന്ത് പറ്റിയെന്നാ, കരിപ്പട്ടിയില്ലെന്ന് പറഞ്ഞപ്പോൾ ആന ഒരു ഒറ്റ തുപ്പ്.
അപ്പൂപ്പന് എന്തെങ്കിലും പറ്റിയ?
അപ്പൂപ്പൻ മതലെ പോയി ഇടിച്ചത്. അവസാനം എന്ത് ചെയ്യുന്നറിയാം? അവസാനം കൽക്കട്ടെ കൊണ്ടുപോയിട്ടാ.
ഓ, കൽക്കട്ടയെ കൊണ്ടുപോയല്ലേ ചികിത്സിച്ചത്?
അയ്യോ അതല്ല, ഒരു കാലിക്കൊട്ടെ വാരിക്കൊണ്ടുപോയി.
ഏ
അത്ര ഉണ്ടായിരുന്നു അമ്മാവൻ, ആനയല്ലേ തുപ്പിയത്. ചേട്ടാ ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതേ ഫയർ എക്സിറ്റ്. അതെന്താ ചേട്ടാ?
എടോ, അതിവിടെ തീപിടുത്തമൊക്കെ നടന്നു കഴിഞ്ഞാലേ നമുക്കതിൽ നിന്നും വല്ല പരിക്കുകളൊന്നും ഇല്ലാണ്ട് ഓടി രക്ഷപ്പെടാനായിട്ടാണ് ഈ ഫയർ സ്റ്റേഷൻ വെച്ചിരിക്കുന്നത്.
ആ അല്ല ചേട്ടാ, ഈ വഴിയിൽ നോക്കി നമ്മൾ രക്ഷപ്പെടാൻ നോക്കിയത്, നമ്മൾ പുറത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഗ്രിൽഡ് ചിക്കൻ കൂട്ടായി പോകുമല്ലോ ഈ വഴി നോക്കി പോയിട്ടുണ്ടെങ്കിൽ. ചേട്ടൻ ഈ മാപ്പിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണല്ലേ? ചേട്ടൻ ഇതിൻ്റെ കാര്യം പറഞ്ഞു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ചേട്ടൻ ഈ മാപ്പിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആളായിരിക്കുമെന്ന്.
അതെ അതെ. എടോ, നമ്മളൊരാളെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ സുഹൃത്ത് ഞാൻ താങ്കളുടെ അവൾ തെറ്റ് അനിയ മാപ്പ്, ഇപ്പം അമ്മയുടെ തെറ്റ് അമ്മയെ മാപ്പ്, അച്ഛാ മാപ്പ്, പെങ്ങളെ മാപ്പ്, അനിയാ മാപ്പ്.
ആ ആ ആ
ഈ മാപ്പ് ചോദിക്കാൻ പറയുന്നത് മനുഷ്യ സഹജമാണ്. ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്.
ആ മാപ്പല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ഏ
ഈ ഭൂപടം നോക്കിയൊക്കെ സ്ഥലമൊക്കെ ഇപ്പൊ നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്നൊക്കെ അറിയാനൊക്കെ സാധിക്കുമല്ലോ. ചേട്ടൻ അറിയാമോ അത്?
എനിക്കാ എൻ്റെ പൊന്നു മോനെ, എനിക്ക് മോട്ടുമുന്നിൽ കേരളത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി 3 ദിവസം ഞാൻ അതിൻ്റെ പുറത്തുണ്ട് തോറ്റ് തുന്നം പാടിയ ആളാണ് ഞാൻ.
ആ ആ
എനിക്ക് മാപ്പ് അറിയില്ല, കോപ്പ് അറിയില്ല, ഒന്നും അറിയാൻ പാടില്ല.
ഇപ്പൊ ഫാമിലിയായിട്ട് ആർക്കും മാപ്പ് പറയാൻ അറിയാൻ പാടില്ലല്ലേ?
ഇല്ല ഇല്ല. അല്ല, താനെന്താ ഫാമിലിയായിട്ട് സിനിമയ്ക്ക് വരാത്തത്?
അയ്യോ, സാധാരണ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ സിനിമ കൊണ്ടുപോകാറുള്ളത്. പക്ഷെ ഞാൻ ഫാമിലിയായിട്ടുള്ള സിനിമ നിർത്തിക്കളഞ്ഞു. അതെന്തെന്നറിയാമോ? ഞാൻ എൻ്റെ അമ്മാവനൊപ്പം ഒരു സിനിമ കാണാൻ പോയി.
അമ്മാവനായിട്ട്?
അമ്മാവനായിട്ട്.
ആ ആ
അമ്മാവനൊരു സിനിമ കാണിക്കണമല്ലോ, നമ്മുടെ കർത്തവ്യമാണല്ലോ.
പിന്നെ
അത് കാണാൻ പോയ പടമെന്നറിയാമോ? നരസിംഹം. മോഹൻലാൽ നല്ല സൂപ്പർ ഹിറ്റ് പടമാണല്ലോ, ലാലേട്ടൻ നല്ല സൂപ്പർ ഹിറ്റ് പടമാണല്ലോ, ലാലേട്ടൻ നമ്മുടെ മുത്താണല്ലോ.
അയ്യോ, സൂപ്പർ പടമല്ലേ, അടിപൊളി പടം ആണല്ലേ?
അമ്മാവനും ഭയങ്കര ഇഷ്ടപ്പെട്ട നടനായിരുന്നു ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ്റെ പടം കാണണമെന്ന് അമ്മാവൻ പറഞ്ഞു. ഞാൻ നരസിംഹം കാണാനായിട്ട് ഞാനും അമ്മാവനും കൂടി പോയി. ഈ നരസിംഹത്തിൽ ലാലേട്ടൻ ഇങ്ങനെ മുങ്ങിപ്പൊങ്ങിവനൊരു സീനുണ്ടല്ലോ, ഇത് കണ്ടിട്ട് എൻ്റെ അമ്മാവൻ എന്ത് ചെയ്യുന്നറിയാമോ? ഈ സിനിമ കഴിഞ്ഞ് അടുത്തുള്ള പുഴയെ പോയിട്ട് ഇതിങ്ങനെ മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങിയൊക്കെ ചെയ്ത്
ഈ അമ്മാവൻ ഇത് തന്നെ വീണ്ടും വീണ്ടും ചെയ്ത്. എന്നിട്ട്
എന്നിട്ടുണ്ടല്ല, ഈ ലാലേട്ടൻ ഇങ്ങനെ മുങ്ങിപ്പൊങ്ങി മുങ്ങിപ്പൊങ്ങി വരുമ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ ഓടി വരികയില്ല.
ആ ഒരായിരത്തി ചില്ലാൻ ആൾക്കാരിങ്ങനെ ഓടി വരുന്നുണ്ട്. അതാ ശരിയാണ്.
അത്ര ആളുകളുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ അമ്മാവൻ്റെ സഞ്ചയനത്തിന്.
അപ്പൊ ആ മുങ്ങിയിട്ട് പൊങ്ങിയില്ല അമ്മാവൻ.
പൊങ്ങിയില്ല. ആ സഞ്ചയനത്തിൽ അത്ര ആളുകൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ആ പുള്ളി തട്ടിപ്പോയി.
ദൈവമേ.
അപ്പുറത്തെ തിയേറ്ററിൽ പടമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പുറത്തെ തീരെ പടം നല്ല സൂപ്പർ പടം എന്ന് പറയുന്നത് താൻ കണ്ടായിരുന്നാ?
ആണല്ലേ? ഞാൻ കണ്ടായിരുന്നു. ഭയങ്കര ലാഗാണ്.
ലാഗ.
ലാഗെന്ന് വെച്ചാൽ കാണലേട്ടാ, ഭയങ്കര ലാഗെന്ന് വെച്ചാൽ പൊരിഞ്ഞ ലാഗാണ് അപ്പുറത്തെ. എനിക്ക് കലികേറിപ്പോ ഞാൻ ഇറങ്ങിപ്പോന്നു. ആ പടം തുടക്കത്തിൽ എന്താണെന്നറിയാമോ?
ആ
ആദ്യം ഒരു പെണ്ണ് ഇതിങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇതിങ്ങനെ വരും. അപ്പോൾ കുറേ പെണ്ണുങ്ങൾ അവിടെ വന്നിട്ട് അവളൊരു കസേര ഇരുത്തും. എന്നിട്ട് അവളുടെ കയ്യിൽ ഈ കയ്യിൽ കുറേ വാള, ഈ കയ്യിൽ കുറേ വള, പിന്നെ കഴുത്തിൽ മാല, ഇവിടെ കമ്മൽ, അരഞ്ഞാണം, പാദസരം, ഇതൊക്കെ ഇട്ട് ഭയങ്കര ലാഗെന്ന് വെച്ചാൽ പൊരിഞ്ഞ ലാഗോ. ആ പടം പൊളിഞ്ഞു പോകട്ടെ.
എൻ്റെ പൊന്നു കൂട്ടുകാരാ, നിങ്ങൾ കണ്ട പോലെ സിനിമ തുടങ്ങുമ്പോൾ ജ്വല്ലറിയുടെ പരസ്യം വല്ലതും ഇരിക്കും.
ആ പരസ്യമായിരുന്ന ദൈവമേ, അപ്പം 100 രൂപ വീണ്ടും പോയി.
ആ
ഞാനെന്ത് മണ്ടൻ കടം മേടിച്ചാണ് ആ പടം കാണാൻ പോയത്.
ഈ പരസ്യമൊക്കെ എടുത്ത് കളയേണ്ട സമയമായി.
അത് കറക്റ്റായിട്ടാ പരസ്യമൊക്കെ എടുത്ത് കളയട്ടെ. ചേട്ടൻ അങ്ങനെ പറയാനുള്ള കാര്യം
ഞാൻ ഇന്നാൾ സിനിമയ്ക്ക് പോയപ്പോഴേ കയറി ചെല്ലുമ്പോൾ പറഞ്ഞ് സീറ്റിൽ ചവിട്ടരുത് പറഞ്ഞിങ്ങനെ വലിയൊരു ഇങ്ങനെ ഒരു സ്ലൈഡ് പോലെ എഴുതി കാണിച്ച്.
അതെന്തിനാ അങ്ങനെ എഴുതി കാണിക്കണമെന്നറിയാം?
ആ എന്തിനാ അങ്ങനെ എഴുതി കാണിച്ചത്?
സീറ്റിൽ ചവിട്ടരുത്, അല്ലെങ്കിൽ സീറ്റമ്മേ കാല് കയറ്റി വെക്കരുത് എഴുതി കാണിക്കണമെന്നറിയാം? പല്ലിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ്.
പല്ലിൻ്റെ ഉറപ്പിനാ?
ആ
സീറ്റും പല്ലായിട്ടും എന്ത് ബന്ധം?
ഇപ്പം ചേട്ടനൊരു സിനിമക്ക് പോയി, ചേട്ടൻ തൊട്ടടുത്ത സീറ്റിൽ കാല് കയറ്റി വെച്ചെന്നിരിക്കട്ടെ.
ആ നമ്മൾ സ്വാഭാവികമുള്ളൂ കാലെടുത്ത് വെക്കുന്നു.
ആ സീറ്റിലൊരു പെണ്ണുണ്ടാവുമല്ലോ, പെണ്ണിൻ്റെ തൊട്ടിപ്പുറത്ത് പെണ്ണിൻ്റെ ഭർത്താവ് ഉണ്ടാവുമല്ലോ.
പെണ്ണുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
ആ പെണ്ണിന് എന്തെങ്കിലും ഉപദ്രവിച്ചെന്നും പറഞ്ഞ് ആ പെണ്ണെ നിങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവ് ചേട്ടൻ്റെ മുഖത്തൊക്കെ ഒറ്റ അടി തരില്ലേ? അടിക്കുമ്പോൾ ചേട്ടൻ്റെ ഒരു പല്ല് പോകുമല്ല. അതാണ് ചേട്ടനോട് പറഞ്ഞത്, പല്ലിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ് സീറ്റിൽ കാല് കെട്ടി വെക്കരുതെന്ന് പറഞ്ഞ് തിയേറ്ററുകാരിങ്ങനെ പരസ്യം അതാണ്.
ഓ ആവാര വിധി.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഇതിൽ ചേട്ടനെ കണ്ടുകൊണ്ട് പറയാനുള്ള, ചേട്ടൻ്റെ പേര് എന്താണ്?
എൻ്റെ പേര് സുധാകരൻ.
സുധാകരനല്ലേ? ചേട്ടാ നല്ല പേരട്ടാ ചേട്ടാ. ഞാൻ പറയാനുള്ള കാര്യം, ഞാൻ ആരെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു കൊടുക്കും.
തുറന്നു പറ.
ഞങ്ങൾ രണ്ട് മക്കളാണ്.
നിങ്ങൾ രണ്ട് മക്കളാണ്.
എൻ്റെ ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിനിമാക്കാരനായിരുന്നു.
സിനിമാക്കാരാണ് ചേട്ടൻ. അതാണ് നിങ്ങൾ തൊപ്പി കണ്ടപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
എൻ്റെ ചേട്ടൻ അത് തന്നെ.
അതാണല്ലേ ചേട്ടൻ്റെ ഓർമ്മയൊക്കെ തൊപ്പി വെച്ച് നടക്കണ
ഇല്ല, ഇത് തോറ്റ് തൊപ്പിയിട്ട് കൊണ്ടിട്ടേക്കണ തൊപ്പിയാ.
ആണല്ലേ?
അതെ, എൻ്റെ ചേട്ടൻ സിനിമാക്കാരനെ കാര്യം പറഞ്ഞില്ലായിരുന്നു ഞാൻ.
ഇല്ല.
എൻ്റെ ചേട്ടൻ സിനിമ പിടിക്കാണ്ട് ചെന്നൈയിലേക്ക് പോയി.
ചെന്നൈയിലേക്ക്? ഓ, തമിഴ്നാട്.
ആ തമിഴ്നാട്ടിലേക്ക് പോയി.
ആ ആ ആ ആ രണ്ട് സിനിമാക്കാരനായ പുള്ളി
എൻ്റെ പൊന്നു ചേട്ടാ, സിനിമ പിടിക്കാൻ ചെന്നിട്ട് അവസാനം കയ്യിൽ കാശുമില്ല, വഴി അറിയാൻ പാടില്ല, പട്ടിണി. അവസാനം ഒരു കാറ് പിടിച്ചാണ് പുള്ളീനെ ആളുകൾ ഈ നാട്ടിൽ കൊണ്ടുവന്നത്.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീണ്ടും
ഇപ്പൊ പുള്ളി പ്രാന്താശുപത്രി കിടക്കുകയാണ്.
ബെസ്റ്റ്.
അയ്യോ ചേട്ടാ,
ആ വെള്ളത്തിൽ വീണ നനഞ്ഞില്ലേ? എന്ത് പണിയാണ് ഈ കാണിച്ചത് നിങ്ങൾ?
ചേട്ടാ അത് കയ്യിൽ നിന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ
കയ്യിൽ നിന്ന് എനിക്ക് ഒരു കുഴപ്പം, എനിക്ക് സിഗരറ്റ് വലിക്കണ്ടേ?
ചേട്ടാ, ഒരു കൊള്ളിയല്ലേ ചേട്ടാ, അത് നിലത്ത് പോയി ചേട്ടാ.
കൊള്ളിതാ എനിക്ക് കൊള്ളി, അതിൻ്റെ സ്വഭാവം പറയും. ഞാനും സിഗരറ്റ് വലിക്കാൻ വേണ്ടി നിൽക്കാൻ വേണ്ടി ഒരു കൊള്ളി എടുത്ത് വെച്ചത് ആ ഒരു കൊള്ളിയാണോ എനിക്ക്?
നമുക്ക് സിനിമ തുടങ്ങാറായി, നമുക്ക് ഇത് കഴിഞ്ഞിട്ട്
നീ എൻ്റെ കൊള്ളിക്ക് പരിഹാരം ഇട്ടിട്ട് പോയാൽ മതി.
ചേട്ടൻ കാര്യം സിനിമ കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ ഞാൻ ചേട്ടന് ഒരു പാക്കറ്റ് തീപ്പെട്ടി മേടിച്ചു.
വേണ്ട, എനിക്ക് എൻ്റെ കൊള്ളിതാ, എൻ്റെ കൊള്ളി ഇപ്പൊ വേണം എനിക്ക്. എൻ്റെ കൊള്ളി ഇപ്പൊ
ചേട്ടാ ഒരു കൊള്ളിയുടെ കാര്യമല്ലേ ചേട്ടാ, ചേട്ടൻ സമാധാനപ്പെടി ചേട്ടാ, സിനിമ തുടങ്ങി പോകാന്ന്.
എനിക്ക് കൊള്ളി വേണമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് കൊള്ളി എടുത്താ.
തനിക്ക് കൊള്ളി കിട്ടിയാ മതിയാ?
ആ.
നീ ചാകുമ്പോ ഞാൻ കൊള്ളി കേടാ, നിന്റെ ശവത്തിന്റെ ഇരുന്നുണ്ട് ഞാൻ ഒരു തീക്കൊള്ളി വെച്ച് തരാം. ഇപ്പൊ ഞാൻ പോയി സിനിമ കാണണ്ടാ പൊട്ടാ.